ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതുപുത്തൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിലെ മെയിനായിട്ട് അടുക്കളയിൽ ഉണ്ടാവുന്ന പൊതുശല്യമായ പല്ലി, പാറ്റ തുടങ്ങിയ പ്രാണികളെ ഒഴിവാക്കാനുള്ള വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പോൾ ഇന്നത്തെ ടിപ്പിൽ നമ്മൾ ഉപയോഗിക്കുന്നത് വളരെ വളരെ ചിലവ് കുറഞ്ഞ ഐറ്റം വെച്ചിട്ടാണ് ഇന്നത്തെ ടിപ്പ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ ആ ചിലവ് കുറഞ്ഞ ടിപ്സ് എന്ന് നമുക്ക് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ പല്ലിയെ ഓടിക്കാനുള്ള ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. രണ്ട് ടിപ്പ് കാണിക്കുന്നുണ്ട്. അതിലെ ആദ്യത്തെ ടിപ്പാണ്. ഇത് രണ്ടും നിങ്ങൾക്ക് ഇഷ്ടമുള്ള തിരഞ്ഞെടുത്ത് ഉപയോഗിക്കാം. രണ്ടിനും വലിയ ചെലവില്ലാത്ത വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും പല്ലിശല്യമുള്ളവർ ഇതൊന്ന് കാണുക കേട്ടോ. ആദ്യം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കാൻ വെക്കുകയാണേ. അപ്പോൾ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻറ്റിലാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നത്. എല്ലാവരുടെ വീട്ടിലും പൊതുവായിട്ടുള്ള ശല്യമാണ് പല്ലി എന്ന് പറയുന്നത്. അപ്പോൾ പല്ലി, പാറ്റ, പഴുതാര, ഉറുമ്പ് തുടങ്ങിയ എല്ലാ ശല്യങ്ങൾക്കും പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് കാണണം. കാണുക മാത്രമല്ല, ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ വെള്ളം ഒന്ന് അത്യാവശ്യം ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ വെള്ളം ഒന്ന് ചൂടാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ ഇടാൻ പോകുന്ന ഇൻഗ്രീഡിയൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു സാധനമാണ് വെളുത്തുള്ളി. അപ്പോൾ നമുക്കാകെ വേണ്ടത് ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളി മാത്രം മതി. നിങ്ങൾ വെളുത്തുള്ളി വീട്ടിലില്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഒരു സാധനം ഉപയോഗിക്കാം, ഗ്രാമ്പു. അപ്പോൾ ഈ രണ്ടെണ്ണത്തിൽ ഏതാണെങ്കിലും നമുക്ക് വിഷയമില്ല. രണ്ടെണ്ണത്തിൽ ഏത് വേണം തിരഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ വെളുത്തുള്ളിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. രണ്ടേ രണ്ട് അല്ലി വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇതിലോട്ട് ഇടുന്നത് കേട്ടോ. ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തതിന് ശേഷം ഇടാം. നമുക്കൊരു ഫ്ലേവറിന് മാത്രമേ വേണ്ടൂ. അപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റിയുടെ ആവശ്യമില്ല. അപ്പോൾ വെളുത്തുള്ളിയുടെ മെയിൻ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരുപാട് യൂസ്ഫുള്ളായ ഒരു സ്പൈസസ് ആണ് വെളുത്തുള്ളി. പക്ഷെ അതുപോലെ ഒട്ടുമിക്ക പ്രാണികൾക്കും ഏറ്റവും ഇഷ്ടമല്ലാത്തൊരു ഫ്ലേവറും ആണ് വെളുത്തുള്ളിയുടെ. അപ്പോൾ വെളുത്തുള്ളി കൊണ്ട് പല ടിപ്സുകളും ചെയ്യാൻ പറ്റും. വെളുത്തുള്ളി വെള്ളത്തിൽ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നു. നമുക്കിനി സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിലൊരു ഐറ്റം കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് പല്ലി, പാറ്റ തുടങ്ങിയ ഓടിക്കാനുള്ള ഒരു അടിപൊളി മരുന്ന് റെഡിയാവും കേട്ടോ. ഒരു ഐറ്റം റെഡി ആയിട്ടുണ്ട്. വേറൊരു പാത്രത്തിലോട്ട് ഒഴിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പാത്രത്തിലൊന്നും നമ്മൾ മാക്സിമം ഇതുപോലുള്ള ഒരു കാര്യങ്ങളും ചെയ്യരുത്. പ്രാണികളെ ഓടിക്കാനുള്ള ഏത് ടിപ്സ് ചെയ്യുകയാണെങ്കിലും നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന പാത്രം ഉപയോഗിക്കാതിരിക്കുക. നമ്മൾ വേസ്റ്റിൽ കളയുന്ന ഏതെങ്കിലും ഒരു പാത്രത്തിൽ ഉപയോഗിക്കുക. ഇനി നമ്മൾ ഇതിലൊരു ഐറ്റം കൂടി ചേർക്കാൻ പോവാണേ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പെയിൻ റിലീവറിന്റെ ഓയിൻമെന്റ്, മൂവ്, വോളിനി തുടങ്ങിയ ഏത് സാധനങ്ങളും നമുക്ക് ഉപയോഗിക്കാം. ഇതുപോലെ ആ ഓയിൻമെൻറ്റും കൂടെ നമ്മൾ ആഡ് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഇപ്പോൾ മണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനേക്കാളും ഭീകരമായ മണമാണ് വരുന്നത്. ഒട്ടുമിക്ക പ്രാണികൾക്കും ഈ ഒരൊറ്റ സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതുപോലുള്ള സാധനങ്ങൾ മിക്സ് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം ചൂടുള്ള വെള്ളത്തിൽ മിക്സ് ചെയ്യണം. അപ്പോൾ ഞാൻ നല്ല ചൂടുള്ള വെള്ളത്തിലാണ് മിക്സ് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ ഫസ്റ്റത്തെ ടിപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒന്നില്ലെങ്കിൽ നമ്മൾക്ക് ഒരു തുണി വെച്ചിട്ട് നമ്മുടെ കിച്ചണും ആ ഭാഗങ്ങളെല്ലാം ഒന്ന് തുടയ്ക്കുക. അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേതെങ്കിലും സ്പ്രേ ബോട്ടിൽ ഒഴിഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ ഇത് അതിലോട്ട് ഒഴിക്കാം. ഇതുപോലെ കുറച്ച് നമുക്കതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പല്ലിയൊക്കെ വരാനുള്ള സ്ഥലങ്ങളിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഫ്ലേവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിവസങ്ങളോളം നിൽക്കും. അതുപോലെ നമ്മുടെ വാഷ് ബേസിൻ്റെ സീവിനകത്ത് ഒരേ ഒരു സ്പ്രേൻ്റെ ആവശ്യമുള്ളൂ, കാരണം അത്രയും ഫ്ലേവർഫുള്ളായ ഒരു സാധനമാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുക ഗൈസ്. അതുപോലെ നമ്മുടെ സിങ്കിനകത്തൊക്കെ ഇതുപോലെ ഓരോ സ്പ്രേ അടിച്ചു കൊടുക്കാം. അപ്പോൾ സിങ്കിനൊക്കെയാണ് ഏറ്റവും കൂടുതൽ പാറ്റയും പഴുതാരയൊക്കെ തമ്പടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ പല്ലി വരിക. കാരണം നമ്മൾ ഭക്ഷണങ്ങളൊക്കെ വെക്കുന്ന സ്ഥലം ഇവിടെ ആയതുകൊണ്ട് എല്ലാവരുടെ വീട്ടിലും സ്ഥിരം ആയിട്ട് ശല്യം ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണ് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിൽ. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ ഓരോ സ്പ്രേ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആഴ്ചകളോളം നമുക്കിതിൻ്റെ ഫ്ലേവർ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലൊരു സൊല്യൂഷൻ ഉണ്ടാക്കി വെക്കുക. വളരെ വളരെ യൂസ്ഫുള്ളായ ഒരു സാധനമാണ്. കാരണം പല്ലി ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫുഡിലൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഡേഞ്ചറസ് ആയ ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മാക്സിമം ഒഴിവാക്കുക. ഇത് ഈ രണ്ട് ഐറ്റം വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ ഇതുപോലുള്ള യാതൊരു പ്രാണികളുടെ ശല്യങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. ആദ്യത്തെ ടിപ്പ്, പല്ലി പാറ്റനെ ഓടിക്കാനാണെങ്കിൽ നമുക്ക് ആ പല്ലി പാറ്റനെ കൊല്ലാനുള്ള ടിപ്പാണ് ഇനി അടുത്ത് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ബൂസ്റ്റോ ഹോർലിക്സോ ഏതെങ്കിലും നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു പാക്കറ്റ് മതി. അപ്പോൾ ഇതിന് 5 രൂപയേ ഉള്ളൂ. അപ്പോൾ ഇതും ചിലവില്ലാത്ത വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യണം നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഒരു പാക്കറ്റ് ബൂസ്റ്റ് എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലോട്ട് നമുക്കൊന്ന് കൊട്ടി വെക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ മണം കേട്ട് കഴിഞ്ഞാൽ പല്ലി പാറ്റയൊക്കെ അത് കഴിക്കാൻ വരുള്ളൂ. അപ്പോൾ നമുക്ക് അതിന് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു ഐറ്റം നമ്മൾ ഏത് പോയ്സൺ വീട്ടിൽ നാച്ചുറലായിട്ടുള്ള പോയ്സൺ ഉണ്ടാക്കുകയാണെങ്കിലും ആ ഒരു സാധനം നമ്മൾ മസ്റ്റായിട്ട് ചേർക്കണം കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റ് പോലും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങളും എടുക്കുകയാണെങ്കിൽ ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി. ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്യാൻ പോകുന്നത് ഷേവിങ് ക്രീമാണ് കേട്ടോ. ഒരു ഐറ്റം പല്ലിയുടെ ഏറ്റവും ഫേവറേറ്റും നമുക്കതിനെ പോയ്സൺ എന്ന നിലയ്ക്ക് ഉപയോഗിക്കുന്നതാണ് നമ്മുടെ ഷേവിങ് ക്രീം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവ് വളരെ കുറച്ച് മതി, കാരണം ഇതിൻ്റെ ഫ്ലേവർ മുന്നിൽ നിൽക്കാൻ പാടില്ല. നമ്മുടെ ബൂസ്റ്റിൻ്റെ ഫ്ലേവർ ആയിരിക്കണം മുന്നിൽ നിൽക്കേണ്ടത്. അപ്പോൾ ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് എല്ലാവരും എത്തിപ്പെടില്ല. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പോയ്സണൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾക്ക് കുട്ടികളോ അല്ലെങ്കിൽ നമ്മുടേതായ വളർത്തുന്ന വല്ല മൃഗങ്ങളുണ്ടെങ്കിൽ അവയ്ക്കും വളരെ ഡേഞ്ചറസ് ആണ്. ആ വീടുകളിൽ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ഇതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. പെട്ടെന്ന് ഇത് കട്ടയാവും. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പാക്കറ്റ് പൊട്ടിച്ച് ഒരു 5 മിനിറ്റ് ആകാത്ത മുമ്പ് തന്നെ നമ്മുടെ ഇതുപോലുള്ള ബൂസ്റ്റും ഹോർലിക്സ് ഒക്കെ കട്ട പിടിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഷേവിങ് ക്രീം ഇല്ലെങ്കിൽ വിക്സ് ഉപയോഗിക്കാം. ടൂത്ത് പേസ്റ്റ് ആണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്, പക്ഷെ എത്രയും എഫക്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പല്ലി പാറ്റിനെ കൊല്ലാനുള്ള ഒരു പോയ്സണും വിഷവും ഇല്ലാത്ത ഒരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഓരോരോ ഉണ്ടയാക്കിയതിന് ശേഷം നമ്മൾ ഉപയോഗിക്കാത്ത ഒരു പാത്രത്തിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പോയ്സണും വളരെ വളരെ എഫക്റ്റീവാണ്. ഇത് കഴിച്ച് മണിക്കൂറുകൾ കൊണ്ട് തന്നെ പല്ലി പാറ്റയൊക്കെ ചത്തുപോകും കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് ടിപ്പ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒന്ന്, പല്ലി വരാതിരിക്കാനും അല്ലെങ്കിൽ വന്ന പല്ലിയെ ഓടിക്കാനും. ഈ ഒരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല്ലി പാറ്റ തുടങ്ങി കൊല്ലാനുള്ള സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ ആകെ വേണ്ട നമ്മൾ 5 രൂപയുടെ ഒരു ബൂസ്റ്റിന്റെ പാക്കറ്റ് മാത്രമേ വേണ്ടൂ. അതിനുശേഷം നിങ്ങൾക്ക് എവിടെയാണ് അതിന്റെ ശല്യങ്ങൾ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വെക്കുകയാണെങ്കിൽ ആ വരുന്ന സമയത്ത് ഇത് തീർച്ചയായിട്ടും കഴിച്ചോളൂ. ഒരു മണിക്കൂർ കഴിയുന്ന സമയം തന്നെ നമ്മൾ ഓൾമോസ്റ്റ് അതിൻ്റെ ഒരു കാര്യം തീരുമാനമാവും കേട്ടോ. പാറ്റയ്ക്ക് വരാനുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഇതുപോലെ വെക്കുക എന്നുള്ളതാണ്. അത് എപ്പോഴാണ് വരുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ രാത്രിയാവാം പകലാവാം, നമ്മൾ കാണണമെന്നില്ല. എന്നിരുന്നാലും നമ്മൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. നമുക്ക് കിച്ചണിൽ എവിടെ വേണമെങ്കിലും ആ സാധനം സൂക്ഷിക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ വീട്ടിൽ ഏറ്റവും ശല്യമുള്ള ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്യാസിന്റെ അടിയിലാണ്. അപ്പോൾ ഒട്ടുമിക്ക വീടുകളിലും ഇതായിരിക്കും സംഭവിക്കുന്നത്. പൊതുവേ നമ്മുടെ കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവിടെ കയ്യെത്തും ദൂരത്ത് മാക്സിമം ഇതുപോലുള്ള സാധനങ്ങൾ വെക്കാതിരിക്കുക കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഗൈസ്, നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ടിപ്പായിരുന്നു ഇത്. പല്ലി, പാറ്റ, ഉറുമ്പ് തുടങ്ങിയ യാതൊരു പ്രാണികളുടെയും ശല്യം ഇല്ലാതെ നമുക്ക് ധൈര്യത്തോടെ ഇനി വീട്ടിലിരിക്കാൻ പറ്റും. ഇന്ന് കാണിച്ച രണ്ട് ടിപ്സുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് പല്ലി, പാറ്റ, ഉറുമ്പ് തുടങ്ങിയ പ്രാണികളെ ഒഴിവാക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ടിപ്പുകളായിരുന്നു. അപ്പോൾ അത്യാവശ്യം എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന ടിപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.